ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ മഞ്ഞ് കാലം വന്നു ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് മാസത്തേക്ക് ഇങ്ങനെ ഇരുണ്ടും വെളുത്തും ഇരുണ്ടും വെളുത്തും ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ മഞ്ഞങ്ങ് ഉരുകി പോകും കേട്ടോ. പക്ഷേ ഇപ്പം നല്ല കട്ടിക്ക് കിടക്കുന്നുണ്ട്. ആദ്യം കാണുമ്പോൾ ഒരാവേശം, പിന്നെ നമുക്ക് കാണുമ്പോൾ ഓ എന്താ ഇതെന്നൊരു തോന്നലാവും. എന്തായാലും ക്രിസ്മസ് ശരിക്കും നമുക്കിവിടെ സ്നോ ഉള്ള ക്രിസ്മസാണ്. എല്ലാവർക്കും അതൊരു സെലിബ്രേഷനാണ്. പക്ഷേ ക്രിസ്മസിൻ്റെ അന്നൊക്കെ അപ്പം മഞ്ഞുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം ഉരുകി പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷനും സാധനങ്ങളൊക്കെ മഞ്ഞ് വരുമ്പോൾ ഒരു ഓർമ്മയാണ്, ക്രിസ്മസായി പെട്ടെന്ന് തുടങ്ങിക്കോളാൻ. അപ്പോൾ ഇന്ന് അവധി ദിവസമാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ആഴ്ച ഭയങ്കര ഒരു റോളർ കോസ്റ്റർ കയറിയ പോലത്തെ ആഴ്ചയായിരുന്നു. പല പല കാര്യങ്ങൾ കൊണ്ട് തിരക്കും കാര്യങ്ങളും. ഇപ്പോൾ പതുക്കെ നമ്മൾ ഓരോ നോർമലായിട്ടുള്ള റുട്ടീൻസിലോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും നമ്മൾ ലൈഫ് അങ്ങനെയാണല്ലോ, ലൈഫ് ഹാപ്പൻ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ അതെന്താ പറയുക, ചിലപ്പോൾ താഴ്ന്ന് പോവും. അതിൽ നിന്ന് മുങ്ങി മുങ്ങി പൊങ്ങി പൊങ്ങി വരിക എന്നുള്ളതാണല്ലോ നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത്, പിന്നെ സെൽഫ് മോട്ടിവേഷൻ മാത്രമല്ല കേട്ടോ, നമുക്കെപ്പോഴും നമ്മുടെ ഫാമിലിയാണ് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സും ചുറ്റും നിൽക്കുന്നവരും ഒക്കെ നമ്മളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യും. സെൽഫ് ഹെൽപ്പ് മാത്രം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്കിങ്ങനെ സെൽഫ് ലവ്, സെൽഫ് ഹെൽപ്പ്, നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തണം എന്നൊക്കെ പറയുന്നതിനോട് ഞാൻ മുന്നേ പറഞ്ഞു ഭയങ്കര യോജിപ്പില്ല എനിക്ക്. കാരണം നമുക്ക് നമ്മളെ മാത്രമായിട്ട് ഹാപ്പി ആയിട്ട് വെക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മുടെ കപ്പും കൂടെ ഫില്ല് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. എന്നാലേ മറ്റുള്ളവരെ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരെയും നമുക്ക് പൊക്കിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് ഫിലോസഫി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിന്ന് ഫ്രഞ്ച് ടോസ്റ്റാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. മുട്ടയും പാലും സിനമൺ പൗഡറും പഞ്ചസാരയും ഇത്തിരി പഞ്ചസാര മിക്സ് ചെയ്ത്, മുട്ട ഏറെയുണ്ട്. എന്നിട്ട് ഒരു നാലഞ്ചെണ്ണം ഇവർക്ക് മാത്രം, ഇവർക്ക് ഫ്രഞ്ച് ടോസ്റ്റ് വേണ്ട. തോമസും ഞാനും അത്ര കഴിക്കാറില്ല, ബ്രെഡ് വളരെ കുറച്ച് കഴിക്കാം. ഇനിയിപ്പം ഈ ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും എണീറ്റ് വന്നു. ഇനിയിപ്പോൾ എല്ലാവരോടും ഒന്നിച്ചിട്ട് ഡിഷ് വാഷർ എംപ്റ്റി ഒക്കെയാണ്. ഇതിനിടയ്ക്ക് ഒത്തിരി പേര് ചോദിക്കുന്ന, ചേച്ചി എങ്ങനെയാണ് നിങ്ങൾ ഇത് വൃത്തിയാക്കുന്നത്? നമ്മുടെ ആ ഒരു കെറ്റിലുണ്ടല്ലോ, കെറ്റിലിൽ ഇതാ അരപ്പാത്രം വെള്ളവും അരപ്പാത്രം ക്ലീനിങ് വിനെഗർ, എന്ത് വിനെഗറാണെങ്കിലും മതി, വിനാഗിരി മേടിക്കാൻ കിട്ടുന്ന കുറച്ച് വിനാഗിരിയും കുറച്ച് വെള്ളം, ഒരു ഓരോ കപ്പ് ഓരോ കപ്പും കൂടെ ഒഴിച്ചിട്ട് ബോയിൽ ചെയ്യുക. നന്നായിട്ടതങ്ങ് ബോയിൽ ചെയ്യുമ്പോഴത്തേക്കിനി അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സോപ്പൊന്നും വെച്ച് കഴുകാറൊന്നുമില്ല. കാരണം ആ ഒരു വെളുത്ത ക്രസ്റ്റ് എന്ന് പറയുന്നത് ഹാർഡ് വാട്ടറിൻ്റെ ആണല്ലോ. അപ്പോൾ എനിക്ക് രണ്ട് മെത്തേഡുണ്ട്. അതിൽ എല്ലാവർക്കും ഒരു മെത്തേഡ് ഫസ്റ്റ് ഞാൻ മിക്കവാറും ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈക്വൽ പാർട്സ് എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളവും പച്ചവെള്ളവും വിനാഗിരിയും കൂടെ ബോയിൽ ചെയ്യും. ഇത് കണ്ടോ, ബോയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ മൂട്ടിൽ ആ ഒരു ക്രസ്റ്റ് അങ്ങോട്ട് പോയി. ആ കെമിക്കൽ അത് ആ ക്രസ്റ്റിനെ അത് വിനാഗിരി എന്താ പറയുക, വിനാഗിരി അതങ്ങോട്ട് മാറ്റിക്കോളും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളതിൽ വിനാഗിരി ഇട്ട് തിളപ്പിച്ചാണല്ലോ, അതുകൊണ്ട് 1-2 തവണ പച്ചവെള്ളം മാത്രം തിളപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ വിനാഗിരിയുടെ മണമൊക്കെ പോവേ. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഫിൽറ്റർ വാട്ടറാണ്. ഫിൽറ്റർ വാട്ടർ മാത്രമല്ല, സോഫ്റ്റ്, അത് സാധാരണ വെള്ളം വരുന്നതും പിന്നെ ഫിൽറ്റേർഡായിട്ട് വാട്ടർ സോഫ്റ്റൻ ചെയ്ത് വരുന്ന വാട്ടർ ഉണ്ടല്ലോ നമ്മൾ കുടിക്കുന്ന ആ വെള്ളമാണ് തിളപ്പിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ആ ഒരു ക്രസ്റ്റ് ഉണ്ടാവില്ല, വെളുത്ത ക്രസ്റ്റ് ഉണ്ടാവില്ല. ഇനി അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി. ഇനിയിപ്പം ഞാൻ കുറച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചില്ലി കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് ബീഫാണ്, നമ്മുടെ കീമ മിൻസ്ഡ് ബീഫ് ഉണ്ടല്ലോ, അത് ഞാൻ സോട്ടെ മോഡിലിട്ടിട്ട് ഒന്ന് ബ്രൗൺ ചെയ്യും. റെഡ് കളറല്ലേ നമ്മൾ മിൻസ് മീറ്റ് കിട്ടുക, അതൊന്ന് ബ്രൗൺ ചെയ്യും. ബ്രൗൺ കളറിലോട്ട് വന്ന് കഴിയുമ്പം ഇതാ ഇത് നമ്മുടെ കിഡ്നി ബീൻസാണ്. ഞാൻ ക്യാനിൽ കിഡ്നി ബീൻസ് ഓൾറെഡി കുക്ക് ചെയ്താണ് മേടിച്ചത്. അതെല്ലാം നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്ത് വിടാം. നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാൻ ഞാൻ എന്തായാലും ആ കൊഴുകൊഴുപ്പ് മാറാൻ. പിന്നെ ഡൈസ്ഡ് ടൊമാറ്റോസും ഈ ഒരു ക്യാൻ തന്നെ, ഈ ഒരു 750 ml അതിൻ്റെ ഒരു ക്യാൻ അത്രയും തന്നെ വേണം. അപ്പോൾ ഞാനൊരു 300-400 ഗ്രാം ഉണ്ട് ബീഫ് എന്ന് പറയുന്നത്. അതിനുള്ള പിന്നെ ഇത് ചില്ലി എന്ന് പറഞ്ഞ പൗഡർ എല്ലാ കടയിലും ചില്ലി മിക്സ് മേടിക്കാൻ കിട്ടും. ഇതിലെന്താ നമ്മുടെ കുറച്ച് ജീരകപ്പൊടിയും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് പോലെ ഇടാനായിട്ട് കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾ ഉണ്ടായിരുന്നു, അതും കൂടി ഇടാമെന്ന് വെച്ചു. ഒന്ന് എമൗണ്ട് കൂടാനും മാത്രമല്ല കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആക്ച്വലി ഈ ബീൻസ് ഒന്നും ഇതിനകത്ത് ഇടത്തില്ല കേട്ടോ. ക്യാരറ്റ് ഇടാം, പിന്നെ നമ്മുടെ ആ ഒരു യെല്ലോ കോൺ ഇടാം, മഷ്റൂം ഇടാം. പക്ഷേ ഇന്നിപ്പം എനിക്ക് മിക്സ്ഡ് വെജിറ്റബിൾ അത് ഇട്ടു. നമ്മളുണ്ടാക്കുന്നു, നമ്മൾ തിന്നുന്നു, നമ്മളാരും ആരോടും പെർമിഷനൊന്നും ചോദിക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് മിക്സ് വെജിറ്റബിൾസൊക്കെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വന്നു. ഇനിയിപ്പം ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഞാൻ ആ കിഡ്നി ബീൻസ് എന്നിട്ട് കഴുകും. അപ്പോൾ അതിനിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും അതിൻ്റെ സൊല്യൂഷൻസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ഡൈസ്ഡ് ടൊമാറ്റോസും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അതിനകത്ത് ഈ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ചില്ലി പൗഡർ, ഞങ്ങൾ ചില്ലി എന്ന് പറയുന്ന ആ ഒരു സ്പൈസ് മിക്സാണ്, പല പല സ്പൈസിൻ്റെ ഒരു മിക്സാണ്. ആ സ്പൈസ് മിക്സും കൂടെ അതിനകത്തോട്ടിട്ട്. എന്നിട്ട് ഇതൊരു മെക്സിക്കൻ ടൈപ്പ് ഡിഷ് ടേസ്റ്റാണ് ഡിഷിന് വരുന്നത്. നമ്മൾ ആ ഒരു നമ്മൾ ടിം ഹോർട്ടൺസ് ചില്ലിയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരും കേട്ടോ നമ്മൾ ഈ ചില്ലി പൗഡർ ഇട്ടാൽ. എന്നിട്ട് ചില്ലി പൗഡർ എന്ന് ഞാൻ പറയുമ്പോൾ ചില്ലി മിക്സാണ്, നമ്മുടെ മുളക് പൊടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില്ലി എന്ന് പറഞ്ഞാൽ ഡിഷിൻ്റെ ചില്ലി സ്പൈസ്. ഇനി ഇതിനകത്ത് നമ്മൾ എപ്പോഴും വേവിക്കേണ്ടത് ഞാൻ പ്രഷർ കുക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഇൻസ്റ്റപ്പോട്ടിൽ. അപ്പോൾ ഞാൻ അതിനാവശ്യത്തിനുള്ള വെള്ളം വേണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ബീഫിൻ്റെ ബ്രോത്ത് അതിൽ മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കറക്റ്റ് ഇതിൻ്റെ ലെവൽ, ഈ ഒരു മിക്സ്ചർ ഉണ്ടാക്കിയതിൻ്റെ ലെവലിൽ മാത്രമേ അത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ബീഫ് വേവാൻ വേണ്ട ഒരു 10-15 മിനിറ്റ് പ്രഷർ കുക്ക് വേണമല്ലോ. ആ ഒരു സമയം ബാക്കി വെജിറ്റബിൾസും കൂടെ ഒക്കെ അതിനകത്ത് കിടന്ന് വെജിറ്റബിൾസും ആ ഒരു ടൊമാറ്റോ എല്ലാം കിടന്ന് മിക്സായി നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെർവ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ബണ്ണോ ബ്രെഡോ ഒക്കെ കൂട്ടിയിട്ട് സെർവ് ചെയ്യാം. ആക്ച്വലി ഇതൊരു മെയിൻ കോഴ്സാണ്, ചില്ലി മെയിൻ കോഴ്സ്. അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ കഷ്ണം ബട്ടർ തേച്ച ബ്രെഡും ബണ്ണും ഒക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇത്രയും കഴിഞ്ഞു. ഇത്രയകത്ത് ഇപ്പം നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് വയ്ക്കണം. കാരണം ആ സ്പൈസിലും കാര്യങ്ങളിലൊക്കെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ നോക്കി പാകത്തിനാണെന്ന് നോക്കി നമ്മൾ നമ്മുടെ ഇൻസ്റ്റപ്പോട്ടിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ഇൻസ്റ്റപ്പോട്ടിൻ്റെ സൈസ്. എനിക്ക് വലിയ ഒരു ഇൻസ്റ്റപ്പോട്ടും ചെറുതും ഉണ്ട് കേട്ടോ. എന്തോ 8 ക്വാർട്ടറും ഉണ്ട് ഒരെണ്ണം, 6 ക്വാർട്ടറും ഒരെണ്ണം തോന്നുന്നു. അങ്ങനെ ക്വാർട്ടറായിട്ട് എൻ്റെ സൈസ് വരുന്നത്. ചോറ് വയ്ക്കാൻ ഞാൻ വലുത് യൂസ് ചെയ്യുക. കറി മറ്റു സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഈ ഒരു ചെറിയ ഇൻസ്റ്റപ്പോട്ട് യൂസ് ചെയ്യും. പ്രഷർ കുക്കിംഗ് ആണ്, പ്രഷർ കുക്കറിൻ്റെ ഇഫക്റ്റാണ്. പക്ഷേ ഇങ്ങനെ തെറിച്ച് ചീറ്റി പോവില്ല. പിന്നെ ടൈമർ ഉള്ളതുകൊണ്ട് ആ ഒരു പ്രഷറായി കഴിയുമ്പോൾ സംഭവം അവിടെ നിൽക്കുകയും ചെയ്തോളും. ദാ വെന്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഇത്തിരി ഇത് നമുക്ക് കുറുകി എടുക്കണേ കുറച്ചുകൂടി എന്നിട്ട് വേവിച്ചാൽ മതി. സെർവ് ചെയ്യുമ്പം ദാ ഒരു ചെറിയ ബൗളിലെടുക്കുക. കുറച്ച് നമ്മൾ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത ചീസ് ഇടുക. അതിൻ്റെ ഒരു സൈഡിൽ ഇത്തിരി സവർ ക്രീമുണ്ടല്ലോ, അത് ഇടുക. ഓ ഭയങ്കര നല്ലതാണ്. സവർ ക്രീം ഇല്ലെങ്കിൽ ഇത്തിരി തൈരൊക്കെ കൂട്ടിയാൽ മതി, നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിനിടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് പനീറും ഉരുളക്കിഴങ്ങും കൂടെ കൂട്ടി ഒരു മസാലക്കറി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇച്ചിരി എണ്ണയിൽ കടുകും സവാളയൊക്കെ പൊട്ടിച്ചിട്ട് ഇതിട്ട് വയ്ക്കും. സൈഡിലൊരു ബീൻസിൻ്റെ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് കഴിക്കാനായിട്ടുള്ളതും നാളെ കഴിക്കാനുള്ളതുമാണ്. പിന്നെ ഞാൻ വൈകിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചു ഇവർക്ക് അത്താഴത്തിന്. അപ്പം ഞാനതിന് കുറച്ച് തക്കാളി ചട്നി, ഇതും നമ്മളെപ്പോഴും ചെയ്യുന്ന സാധാരണ തക്കാളി ചട്നി, കുറച്ച് തേങ്ങയും സവോളയും ഇഞ്ചിയും മറ്റേ ടൊമാറ്റോ ഒക്കെ വഴറ്റിയതിനകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു പിടി തേങ്ങ ഇട്ടു അരച്ചെടുത്തിട്ടൊന്ന് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചട്നി റെഡിയായി. ഇത്രയൊക്കെ ആക്കി വെച്ചിന് കുളിച്ചിട്ട് നമുക്കൊരു മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. മോന ഇറങ്ങിയിട്ടുണ്ടല്ലോ, മോന 2. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുങ്ങളുടെ മൂവി കാണാൻ. പിന്നെ ഐസക്കിന് ഇഷ്ടമാണ്. അപ്പോൾ മോന 1 ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ആദ്യം നമ്മൾ കുറേ നാൾ മുമ്പല്ലേ അത് ഇറങ്ങിയത്, ഒന്ന് രണ്ട് തവണ കണ്ടു. ഇനിയിപ്പം നമുക്ക് മൂവി കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്ക് മോളെനിക്ക് ഒത്തിരി ആൾക്കാരുള്ളിടത്ത് പോകുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല. അപ്പം കഴിവതും ആൾക്കാരില്ലാത്ത സമയത്തൊക്കെ നോക്കി കടയിലോ എവിടെയൊക്കെ പോകാൻ നോക്കണതാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇടിച്ചിട്ട് നടക്കാൻ പറ്റാത്ത ആൾക്കാർ മൂവി കാണാനും അതിന് ക്രിസ്മസൊക്കെ ആകാൻ പോലെ അതായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
ദാ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കുഞ്ഞുങ്ങളുടെ മൂവി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും മോനെ കണ്ട് നമ്മുടെ മൂഡൊക്കെ ഒന്ന് സ്റ്റെബിലൈസ്ഡായി തിരിച്ച് വീട്ടിൽ വന്ന് പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു. മനു എൻ്റെ മൂത്താൾ വരുന്നില്ല, ഇത് പിള്ളേരുടെ മൂവിയാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. എന്തായാലും അത് ഇഷ്ടപ്പെട്ടു. ഇനി ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു കുറച്ച് ക്ലീനിങ്, ഒത്തിരി പേര് ചോദിക്കുന്നു ചേച്ചി ക്ലീനിങ് വീഡിയോസ് കണ്ടിട്ട് ഒത്തിരിയായി ഒത്തിരിയായി ക്ലീനിങ് വീഡിയോസ് ചെയ്യാൻ. അപ്പോൾ ഇത് നൈറ്റ് ടൈം ക്ലീനിങ് കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മുടെ അടുപ്പ് കഴുകാവേ. അടുപ്പിലധികം വൃത്തികേടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഡൗണിൻ്റെ ഒരു സ്പ്രേ സോപ്പുണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഭയങ്കര വൃത്തികേടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗ്ലാസ് ടോപ്പ് ക്ലീൻ ചെയ്യുന്ന വെയ്മാൻ്റെ സൊല്യൂഷൻ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യും. ഇതാ ഞാനിവിടെ എഴുതി കാണിക്കാം കേട്ടോ. ഇവിടെ എഴുതി കാണിച്ചില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ മറന്നു പോകും. അങ്ങനെയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതി കാണിക്കുക ഏതാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം നല്ലോണം സോപ്പിട്ടിട്ട് ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ പിന്നെ എന്ന് മാത്രമല്ല, നമ്മൾ ഈ കനേഡിയൻ ടയർ, വാൾമാർട്ട് അങ്ങനത്തെ എല്ലാ കടകളിലും ഗ്ലാസ് ടോപ്പ് ക്ലീൻ ചെയ്യുന്ന സ്ക്രബ്ബർ മേടിക്കാൻ കിട്ടും. ആ സ്ക്രബ്ബർ ഇട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഗ്ലാസ് ടോപ്പിൽ ഭയങ്കര സ്ക്രാച്ച് വരും. സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. എന്നിട്ട് ഞാനൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ആ സോപ്പിൻ്റെ അംശമെല്ലാം കൂടെ അങ്ങ് തുടച്ചെടുത്തു. ഇനി ഭയങ്കര ക്രസ്റ്റൊക്കെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് സ്ക്രേപ്പൊക്കെ ചെയ്തെടുക്കാം. ഞാനതങ്ങനെ ഒത്തിരി വീഡിയോസ്, കിച്ചൺ ക്ലീനിങ് വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിലൊന്ന് നോക്കി നോക്കണം. അപ്പം ഞാനിങ്ങനെ ഭയങ്കര എന്താ പറയുക, ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ക്ലീനിങ് ഒന്നുമില്ല. നമ്മൾ അത്യാവശ്യം ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കര പരിപാടിയാവും. അതുകൊണ്ടിപ്പം ഡീപ്പ് ക്ലീനിങ് എന്നൊക്കെ പറയണത് വല്ല ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ ഈ അടുപ്പ് ഇങ്ങോട്ട് മാറ്റി അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തുടച്ച് താഴെ നിന്നൊക്കെ ഒന്ന് എടുക്കും, അത്ര അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഒരു സ്കെഡ്യൂൾഡ് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാത്തത് എന്താ വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് എന്തെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് കൂടുതൽ സമയം വേണമെന്ന് തോന്നുവാണെങ്കിൽ അവിടെ കൂടുതൽ സമയം കൊടുക്കുക. എനിക്ക് ഈ അടുക്കള പണിയും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ സ്കെഡ്യൂൾ ചെയ്യാനായിട്ടുള്ള ഒരു സാവകാശം എനിക്കതൊരു അത്യാവശ്യമായിട്ട് തോന്നിയിട്ടില്ല. പകരം ഡെയിലി ക്ലീനിങ്ങിൽ കുറച്ച് കുറച്ച് എക്സ്ട്രാ എക്സ്ട്രാ ചെയ്യുക, അതാണ്. പിന്നെ നമ്മൾ എന്തായാലും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും നമ്മുടെ സിങ്കും എല്ലാം നല്ലപോലെ ഒന്ന് സ്പ്രേ ഡൗൺ ചെയ്യും. ഞാൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഓൾ പർപ്പസ് ക്ലീനിങ് സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സിങ്കും നല്ലോണം ഇത്തിരി സോപ്പും ഒക്കെ ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കും. ഇനി നമ്മൾ ഒത്തിരി ചിക്കനും ബീഫും ഒക്കെ യൂസ് ചെയ്യുന്ന ദിവസങ്ങളാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സോഡ ബൈകാർബും വിനെഗറും ഉപയോഗിച്ച് കഴുകും. അപ്പോൾ ഇന്ന് നമ്മൾ വിനെഗർ തിളപ്പിക്കുകയൊക്കെ ചെയ്തുവല്ലോ, ആ സമയത്ത് ഞാൻ വിനെഗർ ഒഴിക്കാൻ നേരത്ത് നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം കിടക്കാൻ പോവല്ലേ, അതിനു മുമ്പ് നമ്മളെപ്പോഴും നല്ലതാണ് കേട്ടോ ഒരു തുള്ളി എസെൻഷ്യൽ ഓയിൽ നമ്മുടെ ആ സിങ്കിലൊക്കെ ഒന്ന് ഇറ്റിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നാളെ വരുമ്പം നല്ലൊരു മണമായിരിക്കും നമുക്ക് രാവിലെ വരുമ്പോഴത്തേക്കിന്. ഇതൊന്നും എപ്പോഴും ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നത് ഇപ്പം ഞാൻ വീണ്ടും റുട്ടീനിലോട്ട് വന്നുകൊണ്ട് കാണിച്ചാണ്ടോ. നമുക്കിങ്ങനെ ലൈഫ് ആകെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ ഒന്നിനും പറ്റില്ല, ബെയർ മിനിമം കാര്യങ്ങൾ ചെയ്തു പോകും.
പക്ഷേ എപ്പോഴും റീസെറ്റ് ഉണ്ടല്ലോ, ലൈഫിൻ്റെ റീസെറ്റിൽ നല്ല ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോൾ അത് വീടിൻ്റെ ക്ലീനിങ് ആയിരിക്കും, ചിലപ്പോൾ അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ക്ലീനിങ് ആവും. എങ്ങനെയാണെങ്കിലും ക്ലീനിങ് അങ്ങനെ ഒരു റീസെറ്റ് നമുക്ക് കൊണ്ടുവരുന്ന, എനിക്ക് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഡൈനിങ് ടേബിളാണ്. എനിക്ക് ഡൈനിങ് ടേബിള് ക്ലിയറായിട്ട് കിടക്കുന്നതാണ് കുറച്ച് മനസ്സിന് സമാധാനം. പക്ഷേ ഇപ്പോൾ പിള്ളേരൊക്കെ പഠിക്കാനും ആക്ടിവിറ്റീസും അതും ഇതും ഉള്ളപ്പം പിന്നെ നമ്മളെപ്പോഴും ഒരു ലാൻഡിങ് പോയിൻ്റ് ആണല്ലോ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ പകൽ സമയത്ത് അങ്ങനെ ഭയങ്കര അതിന് വേണ്ടിയിട്ട് ഭയങ്കര ഇതൊന്നും കൊടുക്കാറില്ല. ഡൈനിങ് ടേബിളിൽ അവിടെ ഇരിക്കരുത് ഇവിടെ ഇരിക്കരുത്. കാരണം ഇവർക്ക് നമ്മുടെ താഴെ സ്റ്റഡി റൂമുകളുണ്ട്, ബെഡ്റൂമിൽ സ്റ്റഡി സെറ്റപ്പ് ഉണ്ട്. പക്ഷേ എപ്പോഴും പിള്ളേർ ഓട്ടോമാറ്റിക്കലി നമ്മളുള്ള അടുത്തോട്ട് ഒട്ടി ഒട്ടി വരുമല്ലോ. അപ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ഇവർ വേറെ വേറെ ലോകത്തിലോട്ട് പോകുന്നതിനേക്കാട്ടിലും നമ്മുടെ കൂടെ ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം. അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്ത് കച്ചറയാണേലും അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. അതെല്ലാ അമ്മമാർക്കും ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും അല്ലേ? നമ്മുടെ ഡൈനിങ് ടേബിള് അല്ലെങ്കിൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒരു കച്ചറ സ്പേസ് ആകും by the end of the day, അങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ എല്ലാവരും കിടന്ന് കഴിയുമ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുമ്പം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്ന സ്ഥലത്തോട്ട് പിന്നെ വരാൻ ആർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല. ക്ലീനായി കിടക്കുന്നിടത്തോട്ട് വന്നിരിക്കാനും വൃത്തികേടാക്കാനുമാണ് ഇൻട്രസ്റ്റ്. അപ്പം നമ്മൾ കിളിക്കൂട് ഒരുക്കി വെക്കണ പോലെ വീണ്ടും വൃത്തിയാക്കി റെഡിയാക്കി വെക്കും, നാളെ വൃത്തികേടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ പറയുള്ളൂ, ഇപ്പം എനിക്ക് 42 വയസ്സ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് 17 വർഷമായി. 15 വയസ്സുള്ള 8 വയസ്സുള്ള പിള്ളേരൊക്കെ ഉള്ള അവസ്ഥയിൽ ശരിക്കും നമ്മുടെ ലൈഫിൻ്റെ ഫിലോസഫീസും തിയറീസും വ്യൂ പോയിൻറ്റും എല്ലാം മാറും. ഇതൊന്നും നമ്മൾ ഫോഴ്സ്ഫുള്ളി ഉണ്ടാക്കി വെക്കുന്ന തിയറി ഒന്നുമല്ല. നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിലും ഓരോന്ന് കണ്ടും കേട്ടും പഠിച്ച് പിന്നെ പിന്നെ എപ്പോഴും ഉരുത്തിരിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെയാണ് പണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളിങ്ങനെ പറഞ്ഞില്ലെന്നൊന്നും നമ്മൾ ആരോടും ചോദിക്കാൻ പോലും, ഞാൻ ആരോടും ചോദിക്കാൻ പോലും മെനക്കെടില്ല. കാരണം നമ്മുടെ വേൾഡ് വ്യൂവും ലൈഫിൻ്റെ വ്യൂ ഒക്കെ ഓരോ സാഹചര്യങ്ങളും നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് മാറും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഓർക്കും, കുറച്ച് വർഷങ്ങളോടെ കഴിഞ്ഞാൽ പിള്ളേർ അവരുടേതായ ലോകത്തോട്ട് പോകും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ പാരൻസിൻ്റെ അടുത്തും സഹോദരങ്ങളുടെ അടുത്തും സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിലും എത്രയോ 100 മടങ്ങ് സമയമാണ് നമ്മളുടെ ഇമ്മീഡിയറ്റ് ഫാമിലി, നമ്മുടെ ഹസ്ബൻഡും പിള്ളേരും കൂടി സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അത് തോമസ് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും കേട്ടോ, ജീവിതം മുന്നോട്ടൊഴുകിക്കൊണ്ടിരിക്കുന്നത്, അതിൽ പുറകോട്ട് പോയിട്ട് അതിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത് ശരിക്കും ഒരു എന്താ പറയുക, അതൊരു ശരിയല്ല, ശരിയായ രീതിയല്ല. നമ്മൾ സമയം സ്പെൻഡ് ചെയ്യേണ്ടത് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ളവരുടെ കൂട്ടത്തിലാണ്. അതുപോലെ അപ്പം ഞാൻ ഓർക്കും എൻ്റെ മക്കളും മുന്നോട്ടൊഴുകി പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം ഇപ്പോൾ ഉള്ള സമയത്ത് ഇങ്ങനെ ഭയങ്കര ഒരു പ്രഷർ കൊടുക്കാതെ ക്ലീനപ്പ്. പിന്നെ അത് ഇത് ചെറിയ പ്രായത്തൊട്ടേ അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ തോമസിൻ്റെ ഫാദറൊക്കെ ഇങ്ങനെ പറയും, പിള്ളേരുള്ള വീടാകുമ്പം വൃത്തികേടായിരിക്കും. അതൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. നമ്മളതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടും വെച്ചാൽ അത് പിള്ളേരുണ്ട് അല്ലെങ്കിൽ അവർ കളിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് മുമ്പ് ഞാൻ വൃത്തിയാക്കും. കാരണം എനിക്ക് പിറ്റേ ദിവസം വരുമ്പം ഇവർ വൃത്തിയാക്കിയാലും ഇല്ലേലും അവർക്ക് വേണ്ടിയിട്ടൊരു നല്ല സ്പേസായിട്ടും എനിക്ക് വേണ്ടി, ഞാൻ ഒരിക്കലും അവർക്ക് വേണ്ടി എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്നൊന്നും ഞാൻ പറയില്ല, എനിക്ക് വേണ്ടിയും ഇതൊരു നല്ല സ്പേസ് ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ചാൽ അത്യാവശ്യം ചെറിയ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വയ്ക്കും. പിന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കച്ചറകളുണ്ടാകും പെറുക്കി കളയാനായിട്ടൊക്കെ. നമ്മൾ എന്താ പറയുക, എല്ലാം കൂടെ കൂട്ടി കൂട്ടി വെക്കണ ഒരു ഹോർഡിങ് നേച്ചർ ഞാൻ ഒത്തിരി കാലമായിട്ട് ഞാൻ പേഴ്സണലി അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നതാണ്. ഒത്തിരി ആർട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തു വെക്കുമായിരുന്നു. അവസാനം എന്താ, ഇതിങ്ങനെ കുന്നുകൂടിയിരിക്കും എന്നല്ലാണ്ട് അതിനൊരു വാല്യൂ ഇല്ല at the end of the day. അപ്പോൾ അപ്പപ്പോൾ കാണുന്ന പേപ്പർ ക്ലട്ടറുകളും കാര്യങ്ങളും കുട്ടി ആർട്ട് വർക്കും ഒക്കെ എടുത്ത് ഗാർബേജ് കളയാനുള്ളത് കളഞ്ഞ് അത് കഴിഞ്ഞ് നമുക്ക് അടിച്ച് വരാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിൽ ഞാൻ വാക്യൂം ചെയ്യും. പക്ഷേ ഈ ഒരു വൈനയിലുണ്ടല്ലോ ഫ്ലോറ്, അത് അടിച്ചു വാരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു സമാധാനം. ഇനി വലിയ വലിയ പേപ്പറുകളും ചങ്കും ഇതിപ്പോൾ കണ്ടാലിങ്ങനെ വൃത്തിയായിട്ടുള്ള പോലെ വീഡിയോയിൽ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. പക്ഷേ ഇതിനകത്ത് ഒത്തിരി രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത്രയും വൃത്തികേടാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് അടിച്ച് വാരി മൊത്തം എടുക്കാം, അത് കഴിഞ്ഞിട്ടൊന്ന് തുടയ്ക്കാം. അതാണ് ഇപ്പോൾ ഉള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത ഫുഡൊക്കെ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അത് പറഞ്ഞപ്പോഴാണ് ഈ ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് വന്ന് ഫുഡൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പം കുഴപ്പമുണ്ടോ, ടേസ്റ്റ് പോകുമെന്നൊക്കെ. ഇതൊന്നും ഒരു റോക്കറ്റ് സയൻസോ പുതിയ കാര്യമോ ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല. ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഇൻവെൻഷൻ ഇത് തന്നെ നമുക്ക് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനാണ്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ 1-2 ദിവസം വയ്ക്കാം, അത് കൂടുതലൊക്കെ വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കാം. പിന്നെ നമ്മുടെ കൺവീനിയൻസ് ഒരു മാറ്ററാണ്. ഇപ്പം 4 മണിക്ക് എണീറ്റ് എല്ലാം ഉണ്ടാക്കിയിട്ട് പോകുന്നത് എനിക്ക് അങ്ങനെ ചെയ്യുന്നതോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചാൽ നല്ല ഹൈജീൻ. ഇപ്പം നമ്മുടെ ഫുഡ് ഫ്രിഡ്ജിൽ വെച്ച് ചീത്തയായി പോകുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വൃത്തി ഉണ്ടാവില്ല. ഫ്രിഡ്ജ് സ്ഥിരമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. പാത്രങ്ങൾ എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ എംറ്റി ചെയ്യേണ്ടതൊക്കെ എംറ്റി ചെയ്ത് കളയണം. ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്കൊരു പ്ലാൻ വേണം. കണ്ടമാനം അങ്ങോട്ട് ഒത്തിരി ഉണ്ടാക്കി ഫ്രിഡ്ജിലോട്ട് അങ്ങ് തള്ളുന്നതിന് പകരം നമുക്കൊരു മെനു ഉണ്ടല്ലോ, അതനുസരിച്ച് ഒരു ദിവസത്തേക്ക് മാക്സിമം 2 ദിവസത്തേക്ക്, ബാക്കിയുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കുക. അങ്ങനെ നല്ല ഹൈജീൻ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ഉറപ്പായിട്ടും സാധനങ്ങൾ ഫ്രിഡ്ജിൽ കേടായി പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അപ്പം പേഴ്സണൽ ഹൈജീനും കിച്ചണിലെ ഒരു ക്ലീൻനെസ്സും ഹൈജീനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ 1-2 ദിവസമൊക്കെ ഫ്രിഡ്ജ് വെച്ച് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, ഞാൻ മുന്നേ പറഞ്ഞ പോലെ അവരവരുടെ കൺവീനിയൻസ് ആണല്ലേ. നമ്മളെ കൊണ്ടൊരാൾ നിർബന്ധമായിട്ട് ഇപ്പോൾ എനിക്ക് ചില ആൾക്കാർ എൻ്റെ ഹസ്ബൻഡ് ദിവസം വെക്കുന്നത് കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങ് അവരോടും കൂടി ചെയ്യാൻ പറയണം, നമുക്കത് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഒരു സഹനം പോലെ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്. അതല്ലാണ്ട് ഇഷ്ടത്തോടെ 3:30-ക്ക് 4 മണിക്ക് എണീറ്റ് ചെയ്ത് ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അത് അവരവരുടെ ചോയ്സിന് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. പിന്നെ നാളത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു. ഇപ്പോൾ സ്ഥിരമായിട്ട് വരുന്നതാണ് ഏത് ബ്രാൻഡാന്നുള്ളത്. ഞാൻ ഭയങ്കര ബ്രാൻഡ് കോൺഷ്യസ് ഒന്നുമല്ല, കാണുന്നതൊക്കെ മേടിക്കും. ഇത് ബനാന റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അങ്ങനെ നോക്കേണ്ടത് എനിക്ക് എൻ്റെ size small, extra small or small സൈസാണ്. അപ്പോൾ നാളെ ഇടാനുള്ളത് എടുത്തു വെച്ചപ്പോൾ നോക്കുമ്പോൾ അയൺ ചെയ്യണം. അപ്പോൾ എന്തായാലും പതുക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് വെക്കാമെന്ന് വെച്ചു. പിന്നെ ഉള്ളത് ഇതൊരു സ്വെറ്റർ ഷർട്ടാണ് കേട്ടോ. ഈ ഒരു ടോമി ഹിൽഫിഗർ എന്ന് പറയത്തില്ലേ, ആ ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പം ഞാൻ വീണ്ടും ബ്രാൻഡ് കാണിക്കുന്നത് നമ്മുടെ ഫിറ്റിങ്. ഇത് ഞാൻ നാളെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുക എങ്ങനെയാണ് ഞാൻ കാഷ്വലായിട്ട് പോകാനുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. അപ്പം അങ്ങനെ വർക്കിനൊക്കെ പോകുന്നവർ അറിയാൻ വേണ്ടി ചോദിക്കുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. അതും സ്മോൾ സൈസാണ്. എൻ്റെ സൈസ് സ്മോൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല എക്സ്ട്രാ സ്മോൾ സൈസാണ് മിക്കവാറും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പം ഇത് ഞാൻ രാവിലത്തെ ആ ഒരു വിഷ്വൽ കാണിക്കുന്നേ ഉള്ളൂ. പക്ഷേ പതുക്കെ ഇനിയിപ്പം നൈറ്റ് ടൈം പ്രിപ്പറേഷനും സ്കിൻ കെയറും ഒരിത്തിരി നേരം വായനയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ നമ്മുടെ നൈറ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.